ആ റെനി സ്വാഗതം, ഡി എൻ എ ആരിഫ് എല്ലാവരും വന്നല്ലോ, എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ നാട്ടില് വഖഫിന്റെ പേരും പറഞ്ഞ് ഒരു കലാപമാണ് ചില ആളുകൾ ആസൂത്രണം ചെയ്യുന്നത്. മനസ്സിലായ? പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ പിന്നാലെ നടക്കുന്ന സെക്യുലറിസ്റ്റുകളെ ഇനി നമ്പേണ്ടതില്ല എന്ന് ഏതാണ്ട് ഇരകൾക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് വഖഫിന്റെ പേരും പറഞ്ഞ് മുസ്ലിം മതവികാരത്തെ ഇളക്കി വിടുക എന്ന ലക്ഷ്യം രണ്ടും ഒരുമിച്ചാണല്ലോ വന്നിരിക്കുന്നത്. വഖഫ് വിഷയവും ഗോദ്ര കലാപം, ഗുജറാത്ത് കലാപം, ഗോദ്രയിലെ തീവണ്ടി തീവപ്പം, ഇതെല്ലാം കൂടി ഒരുമിച്ച് വന്നപ്പോൾ ഇവർക്ക് പിടിച്ചാ കിട്ടാത്ത രൂപമായി മാറി. അതായത് പ്രകോപനം കൊണ്ട് ഇവർക്ക് ഇരിക്കപ്പൊറുതിയില്ലാതെയായി മാറിയിരിക്കുന്നു. ഏത് വിധേനയും ഇവർക്കിതിനെ പ്രതിരോധിക്കണം. ഇവർക്കറിയാം ഇനി വഖഫ് വിഷയത്തിൽ സുപ്രീം കോടതിയിൽ പോയാലും ഒരു ചുക്കും ചുണ്ണാമ്പും നടക്കാൻ പോകുന്നില്ല. എന്നിരുന്നാലും മുസ്ലിങ്ങളെ ഒന്ന് പ്രീണിപ്പിച്ച് നിർത്തണ്ടേ, നമ്മൾ എന്തൊക്കെയോ ചെയ്യുന്നു എന്നൊന്ന് വരുത്തി തീർക്കണ്ടേ? അതിനുവേണ്ടി അതിനുവേണ്ടി എന്ത് വേഷം കെട്ടി ആടാനും യാതൊരു മടിയുമില്ലാത്ത ഒരു വിഭാഗമായി ഇവർ അധപ്പതിക്കുകയാണ്. എന്താണ് നാഗ്പൂരിൽ നടന്നത്? ഔറംഗസീബിന്റെ ചിത്രം കത്തിച്ചപ്പോൾ ഒരു മുസ്ലിം തീവ്രവാദി പറഞ്ഞ് പ്രചരിപ്പിച്ചത് ഖുർആൻ കത്തിച്ചു എന്നായിരുന്നു. അതോടുകൂടി കൊണ്ടുപിടിച്ച് കയ്യിൽ കിട്ടിയതെടുത്ത് മുസ്ലിം തീവ്രവാദികൾ ഇറങ്ങിത്തിരിച്ചു. ഇത് തന്നെയാണ് നൂപുർ ശർമ്മയുടെ വിഷയത്തിൽ അവിടെ സംഭവിച്ചത്. ടൈംസ് now എന്ന് പറയുന്ന ഒരു ചാനലിൽ ഗ്യാൻവാപി വിഷയത്തിൽ നടന്ന ഒരു ചർച്ച ചാനലിലാണ് തസ്ലീം അഹമ്മദ് റഹ്മാനി എന്ന് പറയുന്ന പോപ്പുലർ ഫ്രണ്ട് ഭീകരനാണ് ഓപ്പോസിറ്റ് ഇരിക്കുന്നത്. ഇപ്പുറത്തിരിക്കുന്നത് അഡ്വക്കേറ്റും ബി ജെ പി പ്രവർത്തകയുമായിട്ടുള്ള നൂപുർ ശർമ്മ. നൂപുർ ശർമ്മയുടെ മതവിശ്വാസങ്ങളെയും മതവികാരങ്ങളെയും മതചിഹ്നങ്ങളെയും ആരാധനാമൂർത്തികളെയും വളരെ മോശമായ രൂപത്തിൽ വിമർശിച്ചപ്പോൾ നൂപുർ ശർമ്മ തിരിച്ചും വിമർശിച്ചു. ഒരു സംവാദമാകുമ്പോൾ എപ്പോഴും അങ്ങനെയാ, രണ്ട് ഭാഗത്തിനും അവരുടെ വാദഗതികൾ നിരത്താനുള്ള സന്ദർഭങ്ങളുണ്ട്. രണ്ട് വിഭാഗത്തിനും അവരവരേത് വിഷയത്തിലാണോ ഊന്നൽ നൽകുന്നത് അതിനുവേണ്ടി ഉപോത്ബലകമായ തെളിവുകൾ പറഞ്ഞുകൊണ്ട് വാദിക്കാൻ അവർക്ക് അവരുടേതായിട്ടുള്ള റൈറ്റ്സ് ഉണ്ട്. അതിനാണ് ഒരു ചാനൽ ഡിബേറ്റ്.
പക്ഷേ ചിലർക്കത് പിടിക്കില്ല. നമുക്ക് മാത്രം ജയിക്കണം, സത്യം അംഗീകരിക്കില്ല. ഇന്നലെ വഖഫ് വിഷയത്തിൽ ഷാക്കിർ എന്ന് പറയുന്ന ഒരു വ്യക്തി എന്റെ കൂടെയും ചർച്ചയ്ക്ക് വന്നിട്ടുള്ള ആളാണ്. അദ്ദേഹവുമായിട്ടൊരു ചർച്ച നടക്കുകയാണ്. ഒരു രൂപത്തിലും എതിരാളിയെ പറയാൻ അനുവദിക്കത്തുമില്ല. ഇവർക്കുള്ള സമയം കഴിഞ്ഞിട്ട് പോലും മറ്റുള്ളവരുടെ സമയത്തിൽ കയറി ഇങ്ങനെ ഇന്ററാക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ചിലരുടെ ഒരു രീതിയാണ്. ഇപ്പോ ഈ അരിയും മലരും കുന്തിരിക്കത്തിന്റെയും ഒക്കെ വിഷയം വന്നപ്പോൾ നമ്മുടെ അഭിലാഷുമായിട്ട് റൌഫ് ഉണ്ടായിരുന്നു ഒരു ചർച്ച നടത്തുന്നത്. റൌഫിന് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല മുദ്രാവാക്യത്തെക്കുറിച്ച്. അതിനകത്തെ മാനവിക വിരുദ്ധതകളെ സംബന്ധിച്ച് ആങ്കറായിട്ടുള്ള അഭിലാഷ് ചൂണ്ടിക്കാണിച്ചപ്പോ വായി തോന്നുന്നത് വിളിച്ചു പറഞ്ഞിട്ട് അവസാനം ഈ മുദ്രാവാക്യത്തിന് എന്താണ് കുഴപ്പം എന്ന് ചോദിച്ചു. അങ്ങനെ എ ടു ഇസഡ് കുഴപ്പങ്ങൾ അഭിലാഷ് അങ്ങോട്ട് നിരത്തി വെച്ചു. പിന്നീട് മറുപടിയില്ല. താല്പര്യമുള്ളവര് മാത്രം ഇതിനകത്ത് നിന്നാ മതി. സുലൈഖ, സുലൈഖയെ ആരും വീട്ടിൽ വന്ന് വിളിച്ചുകൊണ്ട് വന്നതല്ലല്ലോ. സുലൈഖ എന്റെ ലൈവിലേക്ക് വലിഞ്ഞു കയറി വന്നതല്ലേ. താല്പര്യമുണ്ടെങ്കിൽ നിൽക്കുക. മദ്രസയിൽ നിന്നും സംസ്കാരം പഠിച്ചത് കൊണ്ടാണ് നിങ്ങൾക്കത് മനസ്സിലാകാത്തത്. ഏ നിങ്ങൾക്ക് മനസ്സിലാകുന്നെങ്കിൽ നമുക്ക് താല്പര്യമില്ലാത്തിടത്തേക്ക് വലിഞ്ഞു കയറി വന്നിട്ട് നമ്മുടെ താല്പര്യക്കേട് പറയേണ്ട കാര്യമുണ്ടോ? ഇഷ്ടമില്ലാത്ത ഭക്ഷണം കഴിക്കരുത്. നമുക്കിഷ്ടമില്ലാത്ത ഒരു വ്യക്തിയുടെ ലൈവിലേക്ക് വലിഞ്ഞു കേറരുത്. അതെങ്കിലും മിനിമം മര്യാദയാണ്. മദ്രസയിൽ നിന്നും ഉസ്താദിൽ നിന്നും കൾച്ചർ പഠിച്ചത് കൊണ്ടുള്ള പ്രശ്നമാണ്. റിയാസിനെ നേരത്തെ തന്നെ ഞാൻ വിചാരിച്ചതാണ് പറഞ്ഞു വിടണമെന്ന്. അപ്പോ ഇത്തരം ആളുകളെ ഒന്നും നമുക്ക് ആവശ്യമില്ല യഥാർത്ഥത്തിൽ. പിന്നെയും നമ്മൾ നെഗറ്റീവ് ഇട്ടിട്ട് അവിടെ നിന്നിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് കേൾക്കുകയും പഠിക്കുകയും ചെയ്യുന്നെങ്കിലും ഒന്ന് ചെയ്യട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഇട്ടിരിക്കുന്നത്. ഇരിക്കട്ടെ. ഇനിയും നാഗ്പൂർ വിഷയവും കേരളത്തിൽ നടക്കാൻ പോകുന്ന കലാപത്തെക്കുറിച്ചൊരു മുന്നറിയിപ്പും നമുക്കിവിടെ കൊടുത്തേ മതിയാകൂ കേട്ടാ. ഇതെന്റെ ഷാൾ ഫൈസലെ, ഇത് തലയിലിടണോ തറയിലിടണോ കഴുത്തിലിടണോ എന്ന് ഞാൻ തീരുമാനിക്കും, നീയല്ല.
ആവശ്യപ്പെട്ട്
ബ്ലൂടൂത്ത് സ്പീക്കർ ഒന്ന് കണക്ട് ചെയ്തോട്ടെ കേട്ടോ. അവിടെ ഒരു കാര്യവുമില്ലാതെ ഔറംഗസീബിന്റെ ചിത്രം കത്തിച്ചപ്പോൾ കലാപകാരികൾക്ക് മനസ്സിലായി വേണ്ടത് ഖുർആൻ കത്തിച്ചു എന്ന് പറയലാണ് എന്ന് മനസ്സിലായി. ഉം അപ്പോ എന്ന് മനസ്സിലായതുകൊണ്ടാണ് അതിനെ കൊണ്ടുപിടിച്ച് കലാപകാരികൾ ഇറങ്ങിത്തിരിക്കുമല്ലോ. അപ്പൊ ഉറപ്പായിട്ടും അവരുദ്ദേശിക്കുന്ന രൂപത്തിൽ ഒരു കലാപം അവിടെ ഉണ്ടാകുമെന്ന് ഉറപ്പായി. അതുപോലെ തന്നെ മരണസംഖ്യ വർദ്ധിച്ചു നാഗ്പൂരിലെ. നോക്കിക്കോ, കേൾക്കണില്ലേ?
ചക്രവർത്തിയായിരുന്ന ഔറംഗസേബിന്റെ ശവകുടീരം പൊളിച്ചു മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് ഉടലെടുത്ത വിവാദങ്ങളും സംഘർഷങ്ങളും ഗുജറാത്ത് കലാപത്തിന് ശേഷം ഇന്ത്യ കണ്ട മറ്റൊരു വർഗീയ കലാപമായി മാറേണ്ടതായിരുന്നു. എന്നാൽ തക്ക സമയത്ത് അതിശക്തമായ നിയമ നടപടികളുമായി കളത്തിലിറങ്ങിയ മഹാരാഷ്ട്ര സർക്കാർ കലാപങ്ങൾക്കും അക്രമങ്ങൾക്കും കളമൊരുക്കിയവരെ ഒന്നടങ്കം അറസ്റ്റ് ചെയ്ത് തുറങ്കിലടച്ചതോടെ
മനസ്സിലായോ? അത് മഹാരാഷ്ട്രയായിരുന്നത് കൊണ്ട് മാത്രം. കേരളത്തിലായിരുന്നെങ്കിലോ, യു പിയിലാണെങ്കിൽ ഇങ്ങനെ ഒരു സംഭവമേ ഉണ്ടാകുമായിരുന്നില്ല. സംഭാൽ വിഷയത്തിലൊക്കെ, സംഭാലിലെ ഷാഹി ജുമാ മസ്ജിദിലെ വിഷയമൊക്കെ എന്ത് നൈസായിട്ടാണ് യോഗി ആദിത്യനാഥ് പരിഹരിച്ചത്. മഹാരാഷ്ട്രയിലും ഇവർക്ക് ഇവരുടെ ഒന്നും നടക്കില്ല, ഉത്തരാഖണ്ഡിലും നടക്കില്ല, അസമിലും നടക്കില്ല, യു പിയിലും നടക്കില്ല. കാരണം അവിടെയൊക്കെ നട്ടെല്ലുള്ള ഭരണകർത്താക്കളാണ് ആ സംസ്ഥാനം ഭരിക്കുന്നത്. അപ്പൊ ഇവര് വിചാരിച്ചത് വലിയ രൂപത്തിലൊരു കലാപം ആസൂത്രണം ചെയ്യാമെന്നാണ്. ആദ്യം തന്നെ അടിവേരിളക്കുകയാണ് മഹാരാഷ്ട്ര ചെയ്തത്. എവിടെ നിന്നാണ് ഈ കലാപത്തിന്റെ സൂത്രധാരൻ ഉട ഉടലെടുത്തത്? അതിനെ കണ്ടറിഞ്ഞ് അവരെയാണ് ആദ്യം വിലങ്ങുവെച്ച് ജയിലുകളിൽ അടച്ചത്.
വലിയ ദുരന്തങ്ങളാണ് ഒഴിവായത്. മുഗൾ ചക്രവർത്തിയും ഇന്ത്യയും മുഴുവൻ മുഗൾ ഭരണത്തിന് കീഴിലാക്കുവാനുള്ള നടപടികളുമായി മുമ്പോട്ട് പോയ ഔറംഗസേബിന്റെ ശവകുടീരം പൊളിച്ചു മാറ്റുവാൻ ആവശ്യപ്പെട്ട് V H P Bajrang Dal സംഘടനകളുടെ നേതൃത്വത്തിൽ നടന്ന നീക്കങ്ങളാണ് സംഘർഷങ്ങളിലേക്ക് വഴിമരുന്നിട്ടതെങ്കിലും ഇപ്പോൾ പുറത്തുവരുന്ന തെളിവുകളുടെ വെളിച്ചത്തിൽ അതിനു മുമ്പേ തന്നെ ചിലർ വർഗീയ കലാപങ്ങൾക്ക് കളമൊരുക്കിക്കൊണ്ട് നീങ്ങുകയായിരുന്നു എന്ന കാര്യം ഉറപ്പായിരിക്കുകയാണ്. നാഗ്പൂരിൽ ചിറ്റിനസ് പാർക്ക് ചൌക്കിൽ ഒരു വിഭാഗം നടത്തിയ അക്രമത്തിൽ വലിയ തോതിലുള്ള തീവെപ്പ്, കല്ലെറിയൽ എന്നിവ കൂടാതെ രണ്ട് ജെ സി ബി മെഷീനുകളും നാൽപ്പത് വാഹനങ്ങളും കത്തിക്കുകയും പോലീസ് വാനുകൾ തകർക്കുകയും പോലീസ് ഉദ്യോഗസ്ഥർക്ക് നേരെ കടുത്ത ആക്രമണങ്ങൾ നടത്തുകയും ചെയ്തിരുന്നു. ഈ ഏറ്റുമുട്ടലിൽ കുറഞ്ഞത് പത്ത് കലാപവിരുദ്ധ കമാൻഡോകളും രണ്ട് I P S ഉദ്യോഗസ്ഥർക്കും രണ്ട് ഫയർമാൻമാർക്കും പരിക്കേറ്റു. കൂടാതെ മുപ്പതോളം പോലീസ് ഉദ്യോഗസ്ഥർക്കാണ് ഈ സംഘർഷത്തിൽ പരിക്കേറ്റത്. ഈ വർഗീയ സംഘർഷങ്ങളുടെ മുഖ്യ സൂത്രധാരനായി ആരോപിക്കപ്പെടുന്ന ന്യൂനപക്ഷ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ പ്രാദേശിക നേതാവായ ഫാഹിം ഷമീം ഖാൻ അടക്കം നൂറുകണക്കിന് ആളുകളെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. അറുന്നൂറോളം
ആദ്യം തന്നെ ഈ ഫഹീം ഖാന്റെ നാവിൽ നിന്നാണ് ദാ ഇന്ന ഇന്ന ആളുകൾ, ഇന്ന ഇന്ന സംഘടനാ നേതാക്കൾ നമ്മുടെ ഔറംഗസീബിന്റെ ചിത്രമല്ല കത്തിക്കുന്നത്, ഖുർആൻ കത്തിക്കുന്നു എന്ന് പറഞ്ഞിട്ട് വിവാദമുണ്ടാക്കിയിട്ടു. എവിടെ പിടിച്ചാലാണ് ഒരു കലാപ അന്തരീക്ഷം ഉണ്ടാകുന്നത് എന്നറിയാമായിരുന്നു. കൃത്യമായിട്ട് പോലീസ്, മഹാരാഷ്ട്ര പോലീസ് ആദ്യം തന്നെ ആ ഫഹീം ഖാനെയാണ് അറസ്റ്റ് ചെയ്തത്. കാരണം അവൻ പുറത്തു നിന്നാൽ ഇനി ഇതിനേക്കാൾ വലിയ വിപത്ത് ഇവൻ ഉണ്ടാക്കും എന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ട്.
പ്രതി ചേർത്താണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഫാഹിം ഷമീം ഖാന്റെ നേതൃത്വത്തിലുള്ള അക്രമകാരികൾ നടത്തിയ കലാപത്തിൽ വനിതാ പോലീസ് ഉദ്യോഗസ്ഥയടക്കം നഗരത്തിലെ നിരവധി സ്ത്രീകൾ ലൈംഗികാതിക്രമത്തിന് ഇരയായെന്നും ഹിന്ദു സ്ത്രീകളെ തെരഞ്ഞുപിടിച്ച് ഉപദ്രവിച്ചു എന്നുമാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇതുകൂടാതെ നൂറുകണക്കിന് ഹിന്ദു ഭവനങ്ങളും ഹിന്ദുക്കളുടെ ബിസിനസ് സ്ഥാപനങ്ങളും വാഹനങ്ങളും കലാപകാരികൾ ആക്രമിച്ച് തകർക്കുകയും ചെയ്തിരുന്നു.
കണ്ടോ? ഇത് തന്നെയല്ലേ ബംഗ്ലാദേശിലും സംഭവിച്ചത്? ഇത് തന്നെയല്ലേ ഹമാസ് ഭീകരർ ഇസ്രായേലിലും നുഴഞ്ഞു കയറി ചെയ്തത്? ഇത് തന്നെയല്ലേ ഡൽഹിയിലും ഗോദ്രയിലും ഒക്കെ ആവർത്തിച്ചത്? ഇവിടെയൊക്കെ ഇരകളാക്കപ്പെട്ടത് ആരാ? ഹിന്ദുക്കൾ. ഒരു ഭാഗത്ത് ക്രിസ്ത്യാനികൾ. ഇസ്രായേലിൽ ക്രിസ്ത്യാനികളാണെങ്കിൽ, നസ്രാണികളാണെങ്കിൽ, ജൂതന്മാരാണെങ്കിൽ, ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾ, ന്യൂനപക്ഷ വിഭാഗങ്ങളാകുന്ന ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും. ഒരു സംവരണ വിരുദ്ധ പ്രക്ഷോഭമായി ബംഗ്ലാദേശിൽ ആരംഭിച്ച ഒരു വിദ്യാർത്ഥി പ്രക്ഷോഭം എവിടെ അവസാനിച്ചത് കണ്ടോ? ഏറ്റവും ഒടുവിൽ ഹിന്ദുക്കളെ മുഴുവനും ഇല്ലായ്മ ചെയ്യുന്നതിലേക്ക്, ഹിന്ദുക്കളെ ബംഗ്ലാദേശിൽ നിന്നും വംശഹത്യ ചെയ്യുന്നതിലേക്കാണ് ആ പ്രക്ഷോഭം എത്തിത്തീർന്നത്. അതുപോലെ തന്നെയാണ് നാഗ്പൂരിലും സംഭവിച്ചത്. അത് തന്നെയാണ് കനയ്യലാലിന്റെ നൂപുർ ശർമ്മയുടെ വിഷയത്തിലും സംഭവിച്ചത്. ഇതേ രൂപത്തിൽ കേരളത്തിലും ഇവർ കലാപം ആസൂത്രണം ചെയ്യുവാണ്. മുസ്ലിം തീവ്രവാദികളെ, ദുർബല മനസ്കരായിട്ടുള്ള ആളുകളെ യുക്തിവാദികൾക്കിടയിൽ, എക്സ് മുസ്ലിങ്ങൾക്കിടയിൽ അഴിച്ചുവിട്ട് അവരെ ഇല്ലാതാക്കുന്നതിനു വേണ്ടി, വീട് കയറി അടിക്കുന്നതിനു വേണ്ടി, കണ്ടെത്തിയിടത്തു വെച്ച് പിരടിയെടുക്കുന്നതിനു വേണ്ടി അവരുടെ കരങ്ങളിൽ ആയുധവും അവരുടെ മനസ്സുകളിൽ തീവ്ര ചിന്താഗതികളും ഊട്ടി ഉറപ്പിച്ച് അവരെ സമൂഹത്തിലേക്ക് ഇറക്കി വിടുവാണ്. സൽമാൻ റുഷ്ദിയുടെ കണ്ണെടുത്ത ആളുകൾ, ചേകനൂർ മൗലവിയെ കൊന്നവർ, അവരിപ്പോഴും ഇതേ രൂപത്തിൽ തന്നെ ഈ കേരളക്കരയിലുണ്ട്. പിന്നിൽ നിന്ന് പുഷ് ചെയ്യാൻ തീവ്രവാദികളുണ്ടെങ്കിൽ അവർ ഇനിയും ഈ നാട്ടിൽ ഇതിനേക്കാൾ വലിയ രൂപത്തിൽ ഒരു കലാപം ഉണ്ടാക്കും. ഇനി പക്ഷേ നമുക്ക് ഒരു കാര്യം മാത്രം സമാധാനിക്കാം. ഇനി ഒരു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ഇനി ഇവിടെ ആവർത്തിക്കില്ല. കാരണം ഇരുപത്തൊന്നിൽ ഊരിയ വാള് അറബിക്കടലിൽ എറിഞ്ഞിട്ടില്ല എന്ന് ഇനിയും അവർക്ക് മുദ്രാവാക്യം മുഴക്കാൻ ഈ കേരളക്കരയിൽ പറ്റില്ല. കാരണം ജനങ്ങൾ പാനിക്കാണ്. അവർക്കറിയാം ഏത് രൂപത്തിലാണ് നമുക്കെതിരെ വരുന്ന ആയുധങ്ങളെ നമ്മൾ പ്രതിരോധിക്കേണ്ടത് എന്ന് കൃത്യമായി അറിഞ്ഞ് തന്നെയാണ് ഇപ്പോൾ ആ മുസ്ലിങ്ങൾ പ്രതിരോധിച്ചു കൊണ്ടിരിക്കുന്നത്. കാരണം